ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഞാൻ പഠിക്കണം, നീ ജയിക്കണം, നീ ഓടണം, നമ്മൾ കാണണം, നീ തിന്നണം, ഇങ്ങനെയുള്ള ഈ വാക്കുകൾ എങ്ങനെയാണ് ഹിന്ദിയിൽ പറയുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന പദമേതാണ്? ചാഹിയേ. പഠിക്കണം, തിന്നണം, കളിക്കണം, കുളിക്കണം, ഇതൊക്കെ വേണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നാണ് പറയുന്നത്. വേണം. ഇതിനുപയോഗിക്കുന്ന ഇത് ഏത് വാക്കാണെന്ന് നമുക്ക് നോക്കാം. Okay, use of should. Should എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ അതിനർത്ഥം എന്താ? ചാഹിയേ. ചാഹിയേ വേണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് യൂസ് ഓഫ് should. ചാഹിയേ. I should go. I should go. ആ, ഞാൻ പോകണം. I should go. ആ, അവിടേക്ക് ഞാൻ എന്തായാലും പോകണം. I should go. മുജെ ജാനാ ചാഹിയേ. എനിക്ക് പോകണം അല്ലെങ്കിൽ ഞാൻ പോകണം. മുജെ ജാനാ ചാഹിയേ. He should sit. അവൻ ഇരിക്കണം. അവന് ഇരിക്കണം. അവൻ ഇരിക്കണം. He should sit. ഉസേ ബൈഠ്നാ ചാഹിയേ. ഉസേ ബൈഠ്നാ ചാഹിയേ. അവൻ ഇരിക്കണം. I should read. I should read. ഞാൻ വായിക്കണം. I should read. ഞാൻ വായിക്കണം. മുജെ പഠ്നാ ചാഹിയേ. മുജെ പഠ്ന. പഠ്ന എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ റീഡ്. റീഡ് എന്നുള്ള ഇംഗ്ലീഷ് വാക്കിനാണ് ഹിന്ദിയിൽ എന്ത് പറയുന്നത്? പഠ്ന. അപ്പം മുജെ പഠ്നാ ചാഹിയേ, ഞാൻ വായിക്കണം. You should win. You should win. നീ ജയിക്കണം. You should win. നീ ജയിക്കണം. തുമേ ജീത്ന ചാഹിയേ. വിൻ എന്നുള്ളതിനെന്താണ്? ജീത്ന. തുമേ ജീത്ന ചാഹിയേ, നീ ജയിക്കണം. We should see. We should see. നമ്മൾ കാണണം. നമ്മൾ അത് പോയി കാണണം. ഹമേ ദേഖ്ന ചാഹിയേ. സി എന്നുള്ളത് കാണുക എന്നുള്ളതിന് ഹിന്ദിയിൽ എന്താണ്? ദേഖ്ന. ഹമേ ദേഖ്ന ചാഹിയേ.
We should play. നമ്മൾ കളിക്കണം. We should play. ഹമേ ഖേൽന ചാഹിയേ. പ്ലേ എന്നുള്ളതിന് ഹിന്ദിയിൽ ഖേൽന. ഹമേ ഖേൽന ചാഹിയേ, നമ്മൾ കളിക്കണം. He should earn. He should earn. അവൻ സമ്പാദിക്കണം. സമ്പാദിക്കുക എന്നുള്ളതിന് ഏൺ, അത് ഹിന്ദിയിൽ കമാന. ഏൺ എന്നുള്ളതിന് ഹിന്ദിയിൽ എന്താണ്? കമാന. He should earn, ഉസേ അവന് അല്ലെങ്കിൽ അവൻ, കമാന ചാഹിയെ സമ്പാദിക്കണം. You should run. ആ നീ ഓടണം, നീ ആ മത്സരത്തിൽ ഓടണം. You should run. തുമേ ദൗഡ്ന. റൺ എന്നുള്ളതിനെന്താണ്? ദൗഡ്ന. ദൗഡ്ന ചാഹിയേ. തുമേ ദൗഡ്ന ചാഹിയേ. I should come. ആ ഞാൻ വരണം. I should come. ആ അവിടെ ഞാൻ വന്നേ പറ്റൂ, ഞാൻ വരണം. മുജെ ആന ചാഹിയെ. കം എന്നുള്ളതിന് ഹിന്ദിയിൽ ആന, വരിക. മുജെ ആന ചാഹിയേ. തുമേ ആന ചാഹിയേ. ഹമേ ആന ചാഹിയേ. ഏത് തുമ്മും ഹമ്മും എല്ലാം നമുക്ക് ഈ ഇതുപോലെ തന്നെ പറയാം. മുജെ ആന ചാഹിയേ, ഞാൻ വരണം. തുമേ ആന ചാഹിയേ, നിനക്ക് അല്ലെങ്കിൽ നീ വരണം. ഹമേ ആന ചാഹിയേ, നമ്മൾ വരണം. ഓക്കെ, അപ്പം ഇത് എല്ലാ വാക്കുകൾക്കും ഇതുപോലെ തന്നെ നമുക്ക് പ്രയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.